ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's gold and diamonds.
മുള്ളൂർക്കര പഞ്ചായത്ത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിൽ ഞായറാഴ്ച നടന്ന ചടങ്ങിൽ ജില്ലാ league vice president M P Kunhikoya Thangal പ്രഖ്യാപനം നടത്തി.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ president K M A Backer അധ്യക്ഷത വഹിച്ചു. P A Abdul Salam, P S Haidru Haji, P V Ali, doctor Basheer Ahmed Gurhani, P A Sulaiman, K M Hamza, Muhammad Attoor, Muhammad Binshad തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് നാലിൽ സഹല സലീം, വാർഡ് പതിമൂന്നിൽ മുംതാസ് നൌഷാദ്, വാർഡ് പതിനാലിൽ ഷാജിദ ബഷീർ, വാർഡ് പതിനഞ്ചിൽ എൻ കെ ബാലൻ എന്നിവരും wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് മുള്ളൂർക്കര ഡിവിഷനിൽ റൈഹാനത്ത് കെ എം മത്സരിക്കും.
You are watching V C V News.